നമസ്കാരം. അപൂർവമായുള്ള 3 ഗ്രഹങ്ങളുടെ ഒരുമിച്ചുള്ള രാശിമാറ്റം നവംബർ മാസം അവസാനിക്കുന്നതിന് മുൻപ് 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യം തീർച്ചയാണ്. അതായത് ഇപ്പോഴത്തെ രാശി പരിശോധിച്ചത് പ്രകാരം 3 രാശികളിലായി ജനിച്ച 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത് സ്വപ്നതുല്യമായ കാര്യങ്ങൾ തന്നെ. ഇതുവരെ നിങ്ങൾ അനുഭവിച്ചതും വേദനിച്ചതുമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും മോചനം നേടാനും ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്നതിനും ഈ നവംബർ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കുന്നതാണ്. കാരണം നവംബർ മാസം പകുതിയോടെ നിരവധി അനുകൂല ഗ്രഹമാറ്റങ്ങൾ നടക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാറ്റം ഉടൻ സംഭവിക്കും. അതായത് ശുക്രൻ, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവനാണ് ശുക്രൻ. ഗ്രഹങ്ങളുടെ ഗുരുവാണ് വ്യാഴം. അതുപോലെ തന്നെ കർമ്മത്തിൻ്റെയും നീതിയുടെയും ദേവനാണ് ശനി. ഈ 3 ഗ്രഹങ്ങളും ഒരുമിച്ച് രാശി മാറുക എന്നത് എപ്പോഴും സംഭവിക്കുന്ന ഒന്നല്ല. അങ്ങനെയൊരു ഭാഗ്യ അപൂർവങ്ങളിൽ അപൂർവമായ ഗ്രഹമാറ്റം ഉടൻ നടക്കാൻ പോവുകയാണ്. ഇത് നവംബർ മാസം അവസാനിക്കുന്നതിന് മുൻപ് 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അസാധാരണ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കും. ഈ നവംബർ മാസം പകുതിയോടെ ഈ ഒരു രാശിമാറ്റം നടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത രീതിയിലുള്ള ഭാഗ്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു സമയം ആരംഭമാകും. അതായത് നവംബർ മാസം അവസാനിക്കുന്നതിന് മുമ്പ് പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അത്രയ്ക്ക് അനുകൂലകരമായ നേട്ടങ്ങൾ ഈ ഒരു ഗ്രഹമാറ്റം നിങ്ങളുടെ ജന്മരാശിയിൽ സൃഷ്ടിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഫലത്തിൽ വരികയും ചെയ്യും. അനുഭവയോഗ്യമാകാൻ സാധിക്കുന്ന രീതിയിലുള്ള, അതായത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതും അത് പ്രയോജനപ്പെടുത്തിയെടുക്കാൻ കഴിയുന്നതുമായ പല ഭാഗ്യങ്ങളും ഈ ഒരു ഗ്രഹമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുമെന്ന കാര്യം തീർച്ചയാണ്. ഏതൊക്കെ രാശിക്കാർക്കാണ് ശുക്ര വ്യാഴ ശനി സംയോഗം മൂലം ഭാഗ്യം വന്നു ചേരാൻ പോകുന്നതെന്ന് വിശദമായി നോക്കാം. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു ചേരുമെന്നും ഈ ഒരു സമയം എങ്ങനെ പ്രയോജനപ്പെടുത്തിയെടുക്കണമെന്നും വിശദമായി തന്നെ പറഞ്ഞു തരാം. ആദ്യമായി മിഥുനൻ രാശിയാണ്. മകയിരം, തിരുവാതിര, പുണർതം എന്നീ 3 നക്ഷത്രക്കാരുടെ ജീവിത കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ പോകുന്നു. അതും ഈ നവംബർ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ. ഈ നക്ഷത്രക്കാരെ ഏറ്റവും കൂടുതൽ വലച്ചത് സാമ്പത്തിക പ്രയാസങ്ങൾ തന്നെയാണ്. ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത, ആരോടിനി കടം ചോദിക്കും എന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ. ആ ഒരു അവസ്ഥ മാറ്റിക്കുറിക്കുന്ന രീതിയിലെ ഒരു സാമ്പത്തിക നേട്ടം വളരെ താമസിയാതെ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ട കാര്യം ഇത് തന്നെയാണ്. അതായത് ഇപ്പോൾ സാമ്പത്തികമായി നിലനിൽക്കുന്ന എല്ലാത്തരം പ്രതിസന്ധികളും ഉടൻ നിങ്ങൾക്ക് മറികടക്കാനാകും.
ഉടനടി കൊടുത്തു തീർക്കേണ്ട കടബാധ്യതകൾ തീർത്ത് ഒന്ന് സ്വസ്ഥമാകാനും നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് കുടുംബജീവിതത്തിലെ ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ. വിവാഹ ജീവിതം പോലും വേണ്ട എന്ന് വയ്ക്കുന്ന, പരസ്പരം മാറി താമസിക്കുന്ന രീതിയിലെ ബുദ്ധിമുട്ടുകളാണ് ദമ്പതികൾക്കിടയിൽ ഇപ്പോൾ അനുഭവിക്കുന്നത്. അതിൽ നിന്നും ഉടൻ തന്നെ പരിഹാരമുണ്ടാവുകയും സന്തോഷ കുടുംബജീവിതം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. കുടുംബാംഗങ്ങളുമൊത്ത് മക്കളുമൊത്ത് സന്തോഷകരമായൊരു കുടുംബ ജീവിതത്തിനുള്ള സമയമാണ് ഇനി വരാനിരിക്കുന്നത്. നവംബർ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ജീവിത ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ വിട്ടുമാറി, അതുപോലെ തന്നെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും മോചനം ലഭിക്കുകയും സന്തോഷകരമായ സാമ്പത്തിക മെച്ചങ്ങൾ വന്നു ചേരുന്ന, കുടുംബത്തിൽ സന്തോഷം വന്നു ചേരുന്ന, ആരോഗ്യം മെച്ചപ്പെടുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ ഈ നവംബർ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ മിഥുനൻ രാശിക്കാരെ കാത്തിരിക്കുന്നു. അടുത്തത് മകരൻ രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് നവംബർ മാസം അവസാനിക്കുന്നതിന് മുൻപ് നടക്കാൻ പോകുന്ന ശുക്ര വ്യാഴ ശനി സംയോഗത്തിലൂടെ വളരെ വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നവംബർ അവസാനിക്കുന്നതിന് മുമ്പ് ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന നിങ്ങളുടെ ഒരാഗ്രഹം സഫലമാകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും സൃഷ്ടിക്കുന്ന തരത്തിലുള്ളൊരു ഭാഗ്യം തന്നെയാണ്. ഏറെ നാളായി മനസ്സിലൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് വേണ്ടി കഠിനമായി നിങ്ങൾ പരിശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ എന്തോ ഒരു കാര്യം അതിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്നില്ല എന്ന് തന്നെ പറയാം. ആ ഒരു പ്രയാസം ഉടൻ തന്നെ വിട്ടുമാറും. മനസ്സിലെ ആഗ്രഹം നേടിയെടുക്കാൻ നിങ്ങളുടെ സ്വപ്രയത്നത്താൽ തന്നെ നിങ്ങൾക്കിനി സാധിക്കുന്ന ദിവസങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. ഈ നവംബർ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പല നേട്ടങ്ങളും നിങ്ങൾ സ്വന്തമാക്കുമെന്ന കാര്യം തീർച്ചയാണ്. അതുപോലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാരുടെ മനസ്സിൽ ഏറെ നാളായിട്ടുള്ളൊരാഗ്രഹമാണ് സ്വന്തമായൊരു വീട് എന്നത്. അത് നവംബർ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ അതിനൊരു തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ വീട് പണിയൊക്കെ പകുതി വരെയാക്കി പിന്നെ മുന്നോട്ടത് നടത്താൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രയാസങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു മാറ്റം വരാൻ പോവുകയാണ്. നവംബർ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പാതി വഴിയിൽ നിർത്തേണ്ടി വന്ന വീട് പണി പുനരാരംഭിക്കാനും നിങ്ങളുടെ സ്വപ്ന ഭവനത്തിലേക്കുള്ളൊരു പ്രവേശനം, അതായത് ആഡംബരപൂർണ്ണമായിട്ടുള്ളൊരു കുടുംബജീവിതമൊക്കെ പുതിയ വീട്ടിൽ ആരംഭിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും ഭാഗ്യമായിട്ടുള്ളൊരു സമയമാണ്. പുതിയ വാഹനം വാങ്ങാനും ഒക്കെ യോഗം കാണുന്നു. വേണ്ട രീതിയിൽ ഈ സമയത്ത് കഠിനമായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമായിരിക്കില്ല. സ്വപ്നതുല്യമായതും രാജകീയമായതുമുള്ള നേട്ടങ്ങളാണ് മകരൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഇനി ജീവിതം മാറി മറിയുന്ന സമയം. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് ശുക്ര വ്യാഴ ശനി സംയോഗം മൂലം നവംബർ അവസാനിക്കുന്നതിന് മുമ്പ് തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച വന്നു ചേരും.
ഏറെ നാളായി നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതിനോ അല്ലെങ്കിൽ പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിനോ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരു തൊഴിലിനു വേണ്ടി ഏറെ നാളായി പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിൽ വന്നു ചേരാനുള്ള സമയം ആഗതമായിരിക്കുന്നു. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അത് ഉടൻ തന്നെ സാധിക്കും. അതായത് വിദേശ രാജ്യത്തേക്ക് പോകാൻ ഒരു തൊഴിലിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട്, പക്ഷേ പല കാരണങ്ങളാൽ തടസ്സങ്ങൾ കാരണം അത് നീങ്ങി നീങ്ങി പൊക്കോണ്ടിരിക്കുന്ന അവസ്ഥയൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ പരിഹരിക്കുന്നതിനും വിദേശ രാജ്യത്തേക്ക് പോകണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹം ഉടൻ സാക്ഷാത്കരിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. നവംബർ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുമുള്ള നേട്ടങ്ങൾ കുംഭൻ രാശിയിൽ ജനിച്ചവരെ കാത്തിരിക്കുന്നു. ഇനി ജീവിതം രക്ഷപ്പെടുന്ന സമയം. സ്വപ്നയത്നത്താൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. shivoham.